കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ കട്ടപ്പന പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടത്തോടുകൂടി കത്തയച്ചാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കാര്യമായ ഫണ്ടുകളും സംരംഭങ്ങളും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തെ പാടെ അവഗണിച്ചുവെന്നത് നിരാശാജനകമാണ്. തമിഴ്നാടിനും കർണാടകയ്ക്കും പരിഗണന നൽകുമ്പോഴും അതിർത്തി പങ്കിടുന്ന കേരളത്തെ മറന്നുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളം ഇന്ത്യയിലാണെന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിന്റെ ഭൂപടവും ഉൾപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കത്തയച്ചത്.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
അവഗണനയാണ്, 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 അവഗണനയാണ്.
അവഗണനയാണ്, അവഗണനയാണ്.
കേരളത്തോട് അവഗണനയാണ്.
കേരളത്തോട് അവഗണനയാണ്.
കേരളത്തോട് അവഗണനയാണ്.
കേരളത്തോട് അവഗണനയാണ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ അയ്മനം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലഘട്ടത്തിലെ ജനദ്രോഹ ഭരണത്തിന്റെ ഫലമായി മുൻപുണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞ സീറ്റുകളുമായി ജനങ്ങൾ അതിശക്തമായി ഇലക്ഷനിലൂടെ പ്രതികരിച്ചതിന്റെ ഫലമായി അവരുടെ ശക്തി നഷ്ടപ്പെട്ട് ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഒരു ഭരണം നടത്തേണ്ട സാഹചര്യത്തിൽ എത്തിച്ചേർന്ന സ്ഥിതിവിശേഷം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ തന്നെ ഒരു തിരിച്ചടി കിട്ടുമ്പോഴാണ് സാധാരണ ഒരു ഭരണ സംവിധാനം ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നത്, അല്ലെ ജനങ്ങളെ തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോട് അടുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ള നാട്ടുനടപ്പ്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ് എന്ത് തരം ജനദ്രോഹ നടപടികളാണോ സ്വീകരിച്ചു പോന്നിരുന്നത്, അതിന്റെ തുടർച്ചയെന്നോണം അവരുടെ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ യാതൊരു വിധത്തിലുമുള്ള ഒരു ആളുകളെ പറ്റിക്കുന്നതിനുള്ള ഒരു ഗിമ്മിക്ക് നടത്തുകയല്ലാതെ ഏതെങ്കിലും ഒരു ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ബഡ്ജറ്റല്ല അവതരിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കൂട്ടുകക്ഷി സംവിധാനത്തിന്റെ ഭാഗമായി അവർക്ക് കൂടുതൽ എംപിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനങ്ങൾ ആന്ധ്രയും ബീഹാറും ഒഡീഷയും അടക്കമുള്ള സ്ഥലങ്ങൾ വാരിക്കോരി അവരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നൊരു സാഹചര്യമാണ് ഈ ഇടക്കാല ബഡ്ജറ്റിലുണ്ടായത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരി, കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, അഭിലാഷ് വാലുമേൽ, അരവിന്ദ് പി രാജ് തുടങ്ങിയവർ സംസാരിച്ചു.